ഗുരുദേവനെ സനാതന ധർമ്മത്തിൽ നിന്ന് മുക്തനാ മുക്തമാക്കാനുള്ള നീക്കം ദുരൂഹമാണ്. ഗുരുദേവൻ ലോകം കണ്ട ഏറ്റവും നല്ല സനാതന സന്യാസിയാണ്, ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന സനാതന സന്യാസിയാണ്. ഗുരുദേവന്റെ ഓരോ പാഠങ്ങളും ഓരോ അഭിപ്രായങ്ങളും വാക്കുകളും സനാതന ധർമ്മത്തെ പരിപോഷിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. ഗുരുദേവൻ ഉപനിഷത്തുകളിൽ നിന്നും വേദങ്ങളിൽ നിന്നും മറ്റുള്ളതിൽ നിന്നെല്ലാം എടുത്ത ശാശ്വത സത്യങ്ങളെ പാവപ്പെട്ട ആളുകൾക്ക്, അക്ഷരാഭ്യാസമില്ലാത്തവർക്ക്, സംസ്കൃതം അറിയാത്തവർക്ക്, സംസ്കൃത ചിത്തരല്ലാത്തവർക്ക് പോലും സാധാരണ മനുഷ്യൻ എത്തിച്ചു കൊടുക്കുകയാണ് ഗുരുദേവൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിൽ നിന്ന് ഊന്നി നിന്ന് സംസാരിച്ചാലും ഇന്ന് കേരളത്തിൽ കാണുന്ന പല അടിസ്ഥാനപരമായിട്ടുള്ള പുരോഗതിയുടെയും അടിവേരുകൾ തേടി പോകുമ്പോൾ ഗുരുദേവന്റെ സ്വാധീനം നമുക്ക് കാണാൻ സാധിക്കും. കൃഷിയിലും വ്യവസായത്തിലും കച്ചവടത്തിലും വ്യാപാരത്തിലും എല്ലാ മേഖലകളിലും ഗുരുദേവൻ മുന്നോട്ട് വച്ച ആശയങ്ങളും അദ്ദേഹത്തിന്റെ സുദൃഢമായിട്ടുള്ള സംഘടനയും ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ നടത്തിയിട്ടുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ടുള്ള വലിയ പുരോഗതി കേരളത്തിലെ ജനങ്ങൾക്കും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.